വെറും 20 ലക്ഷം ഡൗൺ പേയ്മെന്റ് നൽകി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. എല്ലാവർക്കും Kerala Own Martിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീടിന്റെ ലൊക്കേഷൻ കോട്ടയം ജില്ലയിൽ പാലാ Pravithanamത്തിനടുത്താണ്. 10 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ പണികളെല്ലാം പൂർത്തിയാക്കിയ ഈ പുതുപുത്തൻ വീട് Pwd roadil നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രം. നല്ല വിശാലവും അതിമനോഹരമായൊരു carporchാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ സിറ്റ് ഔട്ടും നൽകിയിരിക്കുന്നു. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. വീടിന്റെ മെയിൻ ഡോർ തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ നല്ല ലക്ഷറി ലുക്ക് തോന്നുന്ന ലിവിംഗ് ആണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഇനിയും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുറത്തുനിന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാവുന്ന രീതിയിലാണ് പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. TV unit ലിവിങ്ങിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. നല്ല വാം ലൈറ്റുകളൊക്കെ കൊണ്ട് മനോഹരമായ രീതിയിലാണ് സീലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോടുകൂടി പ്രെയർ ഏരിയ ലിവിങ്ങിൽ ചെയ്തിരിക്കുന്നു. പ്രെയർ ഏരിയയിൽ നിന്ന് കടക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിലും വളരെ ഭംഗിയായിട്ട് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇനി ഈ വീടിന്റെ ബെഡ്റൂമിലേക്ക് പോകാം. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പത്തോടു കൂടി തന്നെയാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. കൂടെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിരിക്കുന്നു. ഈ വീടിന് മൊത്തത്തിൽ 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് ബാത്റൂമുകളുമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിന്റെയും ഡോറുകൾ തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിംഗ്സുകളും അതുപോലെ തന്നെ ടൈൽസുകളുമെല്ലാം Branded ഐറ്റംസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഈ ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. പുറത്തുനിന്ന് അത്യാവശ്യം നല്ല വെളിച്ചവും കാറ്റുമൊക്കെ കയറാവുന്ന രീതിയിലാണ് ജനലുകൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ റൂമിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വോൾ ലൈറ്റും കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിംഗ് ഏരിയയ്ക്കുള്ള സ്പേസും ഈ റൂമിന് കൊടുത്തിരിക്കുന്നതായി കാണാം.
നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് റെഡി ക്യാഷ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. 20 ലക്ഷം ഡൗൺ പേയ്മെന്റ് നൽകി 77 ലക്ഷം വില മതിക്കുന്ന വീട് ബാങ്ക് ലോൺ സൗകര്യത്തോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ഭവനമാക്കാം. ഒരു സ്റ്റോറേജ് യൂണിറ്റും ഡൈനിങ് ഏരിയയുടെ സൈഡിലായി ചെയ്തിരിക്കുന്നു. അടുത്തതായി ഈ വീടിന്റെ മൂന്നാമത്തെ റൂമിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അതും അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്രകാശവും വായുമൊക്കെ കയറാൻ പറ്റുന്ന രീതിയിൽ ജനലുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായി തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. ഈ റൂമിലും ഡ്രസ്സിംഗ് ഏരിയയ്ക്കുള്ള ചെറിയൊരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ബാത്റൂം ഫിറ്റിംഗ്സുകളെല്ലാം തന്നെ സെറ ബ്രാൻഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് ഏറ്റവും ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഏരിയയുടെ സൈഡിലായി പാറ്റിയോ സ്പേസും ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ സൈഡിലായി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വാഷ് ബേസിൻ ഏരിയ ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിന്റെ താഴെയായി നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ജനലുകളും വാതിലുകളുമെല്ലാം തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തേക്കിൻ തടികൾ ഉപയോഗിച്ച് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ, സ്ഥലങ്ങൾ, വാഹനങ്ങൾ എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കിച്ചണിനോട് ചേർന്ന് തന്നെ നല്ലൊരു വർക്ക് ഏരിയയും വീടിന് നൽകിയിരിക്കുന്നു. വർക്ക് ഏരിയയിലും കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
വീടിന്റെ ബാക്ക് സൈഡിലായി മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ വറ്റാത്ത കിണറുമുണ്ട്. വീടിന്റെ മുകൾ ഭാഗം മുഴുവനായും ടെറസ് വർക്ക് ചെയ്ത് കവർ ചെയ്തിട്ടുണ്ട്. വീടിന്റെ മുറ്റം മുഴുവൻ ബേബി മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അത്യാവശ്യം കൃഷികൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ മുറ്റവും അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ നല്ല രീതിയിൽ ഗാർഡനിങ് ചെയ്ത് നമ്മുടെ ഈ വീടിന്റെ മുറ്റം മനോഹരമാക്കുവാൻ പറ്റുന്ന രീതിയിലാണ് സ്പേസ് നൽകിയിരിക്കുന്നത്.